നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ റദ്ദാക്കിയ സിന്ധു നദീജല കരാർ പുനഃസ്ഥാപിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് INDIA യ്ക്ക് കത്തെഴുതി മെഴുകുകയാണ് PAKISTAN. PAKISTAN ആയുധം കൊടുത്ത് ആളായി ഇന്ത്യൻ ടൂറിസ്റ്റുകളെ നഷ്ടപ്പെട്ടതോടുകൂടി കാല് പിടിച്ചു വരികയാണ് TURKEY. ഓപ്പറേഷൻ സിന്ദൂറിന്റെ അഭിമാന വിജയം നമ്മൾ ആഘോഷിക്കെ എതിരാളികളുടെ സ്ഥിതി ഇതാണ്. വെള്ളം മുട്ടിയതോടുകൂടി സർക്കാരിനെതിരെ തിരിഞ്ഞിരിക്കുകയാണ് പാക് ജനത. പ്രതിഷേധം രൂക്ഷമാകുന്നത് കണ്ടാണ് സിന്ധു ജലം തടയരുത് എന്ന് അഭ്യർത്ഥിച്ചിരിക്കുന്നത് എന്ന് വ്യക്തം. പാക് ജലവിഭവ സെക്രട്ടറി ഈ സെയ്ദ് അലി മിർസ കേന്ദ്ര ജലവിഭവ സെക്രട്ടറിക്കാണ് കത്തയച്ചത്. മറുപടി നൽകിയിട്ടില്ല ഇതുവരെ. ജലവും രക്തവും ഒന്നിച്ചൊഴുക്കില്ല എന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി കഴിഞ്ഞ ദിവസം ആവർത്തിച്ചിരുന്നു. അതേസമയം 22 ദിവസം കസ്റ്റഡിയിൽ വെച്ച BSF ജവാൻ പൂർണ്ണകുമാർ ഷായെ PAKISTAN കഴിഞ്ഞ ദിവസമാണ് വിട്ടു നൽകിയത്. കസ്റ്റഡിയിലെടുത്ത പാക് റേഞ്ചറെ INDIA യും മോചിപ്പിച്ചു. ഇന്നലെ രാവിലെ 10:30-നാണ് അട്ടാരി അതിർത്തിയിൽ PAKISTAN റേഞ്ചർ ഷായെ കൈമാറിയത്. പശ്ചിമ ബംഗാൾ സ്വദേശിയാണ്. മെഡിക്കൽ പരിശോധനയ്ക്ക് വിധേയനാക്കിയിട്ടുണ്ട്. ക്വാറന്റൈൻ പൂർത്തിയാക്കിയ ശേഷം കുടുംബത്തോടൊപ്പം വിടും. 40-കാരനായ ഷാ 17 വർഷമായി BSFിലുണ്ട്. ഏപ്രിൽ 23-ന് പഞ്ചാബിലെ ഫിറോസ്പൂരിൽ കർഷകർക്ക് സംരക്ഷണം നൽകവെ അബദ്ധത്തിൽ അതിർത്തി ലംഘിക്കുകയായിരുന്നു അദ്ദേഹം. നിരവധി ഫ്ളാഗ് മീറ്റിംഗുകൾ നടന്നെങ്കിലും PAKISTAN മോചിപ്പിക്കാതെ ഒളിച്ചുകളി തുടരുകയായിരുന്നു. ഷായെ അതിർത്തിയിൽ നിന്ന് മറ്റൊരു രഹസ്യ കേന്ദ്രത്തിലേക്കാണ് മാറ്റിയത്. ഓപ്പറേഷൻ സിന്ദൂറിൽ PAKISTAN തിരിച്ചടി നൽകുന്നതിനിടയിലാണ് ഇദ്ദേഹത്തെ പിടിയിലാക്കിയത്. മോദി ഉണ്ടെങ്കിൽ എല്ലാം സാധ്യം, ഭർത്താവിനെ തിരിച്ചെത്തിച്ച എന്റെ സിന്ദൂരം സംരക്ഷിച്ചതിന് നന്ദി എന്നാണ് ഈ ഷായുടെ ഭാര്യ രഞ്ജിനി പറഞ്ഞത്. TURKEY വേണ്ട എന്ന കൂട്ടത്തോടെ തീരുമാനമെടുത്തിരിക്കുകയാണ് ഇന്ത്യക്കാർ. INDIA ക്കെതിരെ PAKISTANഒപ്പം നിന്ന TURKEYയിലേക്കും അസർബൈജാനിലേക്കുമുള്ള വിനോദയാത്രകൾ ഇന്ത്യക്കാർ കൂട്ടത്തോടെ റദ്ദാക്കിയിരിക്കുകയാണ്. ഇതോടെ ഫ്ലൈറ്റ്, ഹോട്ടൽ ബുക്കിംഗുകൾ, മേക്ക് my trip ഉൾപ്പെടെ പ്രമുഖ ഓൺലൈൻ യാത്രാ പ്ലാറ്റ്ഫോമുകൾ നിർത്തിവെച്ചു. ഇന്ത്യൻ സഞ്ചാരികൾ യാത്ര റദ്ദാക്കരുത് എന്ന് TURKEY ടൂറിസം ഡിപ്പാർട്ട്മെന്റ് അഭ്യർത്ഥിച്ചു. TURKEYക്കെതിരെ സോഷ്യൽ മീഡിയയിലും പ്രതിഷേധം വ്യാപകമാണ്. PAKISTAN ആയുധം നൽകുന്നവരെ ഒഴിവാക്കണം, റഷ്യ, അർമേനിയ, ഗ്രീസ് തുടങ്ങിയ രാജ്യങ്ങൾ തിരഞ്ഞെടുക്കണം എന്നിവ പറയുന്നു. പ്രശാന്ത് പിറ്റിയാണ് ഇക്കാര്യം പറഞ്ഞിരിക്കുന്നത്. ഈ മെട്രിപ്പ് സഹസ്ഥാപകനാണ് അദ്ദേഹം. 2024-ൽ ഇന്ത്യൻ സഞ്ചാരികൾ അവിടെ TURKEYയിലെത്തിയത് 3.3 ലക്ഷം പേരാണ്. അസർബൈജാനിൽ ഇത് 2,43,000 പേരാണ് എത്തിയത്. അതായത് 3000 കോടി രൂപയാണ് ഇന്ത്യക്കാർ TURKEYയിലും ഈ അസർബൈജാനിലും ചെലവഴിച്ചത് എന്ന് വ്യക്തം. സിന്ധു നദീജല കരാർ വ്യവസ്ഥകളിൽ ചർച്ചയാവാമെന്ന നിലപാട് വ്യക്തമാക്കി PAKISTAN. INDIA യ്ക്കുള്ള എതിർപ്പും ചർച്ചയിൽ ഉന്നയിക്കാമെന്ന് PAKISTAN അറിയിച്ചിട്ടുണ്ടെന്നാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇതാദ്യമായാണ് കരാർ വ്യവസ്ഥകളിൽ ചർച്ചയാകാമെന്ന് PAKISTAN സമ്മതിക്കുന്നത്. കരാർ മരവിപ്പിച്ചത് ചോദ്യം ചെയ്തുള്ള കത്തിലാണ് PAKISTAN ന്റെ നിർദ്ദേശമെന്നാണ് സൂചന. കരാറ് പുതുക്കണമെന്ന ഇന്ത്യയുടെ ആവശ്യം നേരത്തെ PAKISTAN അംഗീകരിച്ചിരുന്നില്ല. പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ INDIA സിന്ധു നദീജല കരാറ് മരവിപ്പിച്ചിരുന്നു. ഇത് പുനർപരിശോധിക്കണമെന്നാണ് PAKISTAN ന്റെ ആവശ്യം. ഇന്ത്യയും PAKISTAN ഉം തമ്മിലുള്ള ജല പങ്കിടൽ കരാറാണ് സിന്ധു നദീജല കരാർ. ലോക ബാങ്കിന്റെ മധ്യസ്ഥതയിൽ 1960 സെപ്റ്റംബറിൽ അന്നത്തെ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു, PAKISTAN പ്രസിഡന്റ് യബൂബ് ഖാനും തമ്മിലാണ് ഉടമ്പടി ഒപ്പിട്ടത്. 9 വർഷത്തോളം നീണ്ടുനിന്ന ചർച്ചകൾക്കൊടുവിലാണ് കരാർ യാഥാർത്ഥ്യമായത് എന്നാണ് വ്യക്തമാകുന്നത്. കരാർ പ്രകാരം സിന്ധു, ഝലം, ജനാബ്, അതുപോലെ തന്നെ പടിഞ്ഞാറൻ നദികൾ PAKISTAN, രവി, അതുപോലെ തന്നെ ബിയാസ്, സത്ലജ് കിഴക്കൻ നദികൾ ഇന്ത്യക്ക്, അതിലെ ജലം ഇന്ത്യക്കും PAKISTAN ഉം ഇത് ഒരുപോലെ പ്രധാനമാണ്. സിന്ധു നദീജല കരാർ മരവിപ്പിച്ച ഇന്ത്യയുടെ നടപടി PAKISTAN ന്റെ സമ്പദ് വ്യവസ്ഥ ശരിക്കും ഉലയ്ക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. INDIA മുന്നറിയിപ്പ് നൽകാതിരുന്നാൽ നദിയിലെ വെള്ളപ്പൊക്കം ജലബോംബായി PAKISTAN ഇൽ കനത്ത നാശം വിതയ്ക്കും. സിന്ധു നദി ടിബറ്റൻ മേഖലയിൽ നിന്ന് ഉത്ഭവിച്ച INDIA വഴിയാണ് PAKISTAN ഇലേക്ക് ഒഴുകുന്നത്. സിന്ധു നദീതട അത്രയും അധികം ആശ്രയിക്കുന്ന രാജ്യമാണ് PAKISTAN.